അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ചാനലിൽ കൂടി മരണവാർത്തകളാണ് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാറ്. മരണവാർത്ത അറിയേണ്ടവർക്ക് നമ്മളോടൊപ്പം കൂടാം. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ: മരണപ്പെട്ടവരെ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുക, അവർക്ക് വേണ്ടി ദുആ ലഭിക്കുക, പിന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതാണ് നമ്മളൊക്കെ മനസ്സിലാക്കാതെ പോകുന്നത്. ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ മരണത്തെക്കുറിച്ച് ഓർക്കാനും ചിന്തിക്കാനും ആർക്കും സമയമില്ല. അവസാന ഘട്ടം, അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനോ മരണത്തെക്കുറിച്ച് ഓർക്കുവാനോ പടച്ചറബ് സമയം തന്നു എന്ന് വരില്ല. ഇന്ന് ആളുകൾ പലതരത്തിലാണ് മരണപ്പെട്ടു പോകുന്നത്. ചിരിക്കുന്ന ചിരിയിലും കളിക്കുന്ന കളിയിലും ആടുന്ന ആട്ടത്തിലും ആളുകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ്. മരിക്കുന്ന നേരത്ത് കൽബിൽ ഈമാൻ നിലനിർത്തി തരാൻ എല്ലാവരും ദുആ ചെയ്യണം. അതിനുവേണ്ടിയാണ് നമ്മളെന്നും മരണത്തെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറയുന്നത്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. മരിക്കുന്ന നേരത്ത് കൽബിൽ ഈമാൻ നിലനിൽക്കുകയും ചെയ്യും. ജീവിതം മരണം എന്ന് പറയുന്നത് ഒരു അതിശയം തന്നെയാണ്. നിസ്കാരമില്ലാത്ത ബാങ്ക് കൊണ്ട് തുടങ്ങിയ ജീവിതം ബാങ്കില്ലാത്ത നിസ്കാരം കൊണ്ട് അവസാനിക്കുകയാണ്. അത് തന്നെ ഒരു അതിശയം തന്നെയല്ലേ? വല്ലാത്തൊരു വിചിത്രം തന്നെയല്ലേ പടച്ചറബിൻ്റെ ആ ഒരു കുദ്രത്ത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത് പ്രസവാനന്തരം മരണപ്പെട്ട ഒരു ഉമ്മയുടെ മരണവാർത്തയാണ്. ആ ഉമ്മ ഇരട്ട കുഞ്ഞുങ്ങൾക്കാണ് ജന്മം നൽകിയത്. ജനിക്കുമ്പോൾ തന്നെ ഉമ്മയെ നഷ്ടപ്പെട്ട ഇരട്ട കുഞ്ഞുങ്ങൾ. ഉമ്മയില്ലാത്ത ജീവിതം ഞങ്ങൾക്കൊന്നും ഒരിക്കലും ചിന്തിക്കാനും പോലും പറ്റില്ല. ഉമ്മയില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. അതനുഭവിക്കുന്നവരുടെ വേദന ഞങ്ങൾക്കറിയാം, നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രസവത്തിന്റെ സന്തോഷം മായും മുമ്പേ പടച്ചറബിലേക്ക് മടങ്ങിയ ഇരുപത്തി ആറുകാരി. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാതെ സങ്കടം തോന്നി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആരൊക്കെയോ ആയിരിക്കും, എന്തൊക്കെയോ ആയിരിക്കും, ഈ ദുനിയാവിൽ റെസ്പെക്റ്റുള്ള ആളായിരിക്കും. പക്ഷേ മരിച്ചാൽ മയ്യത്ത് തന്നെയാണ്. ആ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ആരും മറക്കാതിരിക്കുക. മരണപ്പെട്ടിരിക്കുന്നത് ജനപ്രിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ടിക്ടോക്ക് താരവുമായ പ്യാരി മറിയം എന്ന ഈ ഒരു സ്ത്രീയാണ് മരണപ്പെട്ടു പോയത്. ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതിന് ശേഷമാണ് ഈ ഉമ്മ പടച്ചറബിലേക്ക് മടങ്ങിയത്. ജനിച്ച ഇരട്ടക്കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ള വാദമുണ്ടായിരുന്നു. പക്ഷേ അത് തള്ളിയിരിക്കുകയാണ് ഭർത്താവ്. രണ്ടു കുഞ്ഞുങ്ങളും സുരക്ഷിതരും പൂർണ്ണ ആരോഗ്യവരുമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാഷാ അല്ലാഹ്, സങ്കല്പിക്കാൻ പറ്റാത്ത നഷ്ടമാണ് നടന്നിരിക്കുന്നതെന്ന് ഭർത്താവ് സോഷ്യൽ മീഡിയയിലൂടെ പറയുകയുണ്ടായി. ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ നമ്മൾ ആരൊക്കെയായിരിക്കും, പക്ഷേ മരിച്ചാൽ വെറും മയ്യത്താണ്. ടിക്ടോക്കിൽ ഇരുപത് ലക്ഷം ഫോളോവേഴ്സുള്ള താരമായിരുന്നു പ്യാരി മറിയം എന്ന ഈ മരണപ്പെട്ടുപോയ സ്ത്രീ. പടച്ചിറബിൻ്റെ വിളി വന്നു, അവർ യാത്രയായി. ഓരോ മരണത്തിനും പടച്ചിറബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണങ്ങളില്ലാതെ ഇന്നേ വരെ ആരും മരണപ്പെട്ടിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, എന്തോ ആയിക്കോട്ടെ, മരിച്ചാൽ അവർ മയ്യത്താണ്. മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. വിധി നിശ്ചയിക്കുന്നവൻ പടച്ചറബ് മാത്രമാകുന്നു.
പടച്ച റബ്ബ് അവർക്ക് മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബർ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.